അൽഹംദുലില്ലാ, അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയവേ. അപ്പോൾ എന്തിന് എങ്ങനെ എപ്പോൾ പോയത് എന്നുള്ളത് ഞാൻ പയ്യെ പറഞ്ഞുതരാവേ. അപ്പോൾ ഞാൻ 2-3 ദിവസമായി ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയായിട്ട് നിൽക്കുന്നതാണ്. ഞമ്മല്ലവ, ഞമ്മ മീൻസ് ഉപ്പ ഉമ്മയാണ് ഹോസ്പിറ്റലുണ്ടായത്. ഉപ്പാക്ക് കുറച്ച് പ്രശ്നമുണ്ടായിന്, അങ്ങനെ ഹോസ്പിറ്റലായതായിരുന്നു. അങ്ങനെ ഞാൻ ബസ്സിൽ വന്നിട്ട് പ്രസ് ക്ലബ്ബിൽ വന്നിട്ട് ഇറങ്ങിനവേ. എന്നുവെച്ചാൽ അതിന്റെ അപ്പുറം വേറെ എന്തെങ്കിലും പോകണം. കാസർഗോഡ് കെയർവെൽ ഹോസ്പിറ്റലാണ് ഉണ്ടായിരുന്നത് ഉപ്പ. എന്ത് പറയണ്ടാവ, കാസർഗോഡ് എന്ത് തിരക്ക് തിരക്ക് എന്നല്ല പറഞ്ഞാൽ ഒടുക്കത്തെ തിരക്ക്. എപ്പോൾ നോക്കിയാലും ഇങ്ങനെ തന്നെ കാസർഗോഡ് അവസ്ഥ. നല്ല രസമുണ്ട് ഈ പ്രസ് ക്ലബ്ബിൽ പോയിട്ട് കുത്തിരുന്നെങ്കിലേ നല്ല പാങ്ങുണ്ടാവേ. ഇങ്ങനെ കുറച്ച് സമയം ടൈം പാസ്സാണെന്ന് അറിയില്ല, അത്രയധികം വണ്ടിയും ഇങ്ങനത്തെ സമയത്തെല്ലാം നല്ല പാങ്ങാണ്. അപ്പോൾ ഞാൻ പ്രസ് ക്ലബ്ബിലാണ് കേട്ടോ ബസ്സിന് വെയിറ്റ് ചെയ്യുന്നുണ്ടായത്. അതിന്റെ അടുത്ത് നല്ലൊരു അടിപൊളി കാറ് കണ്ട്, കാറിന്റെ പേരൊന്നും എനിക്കറിയില്ല, എന്നാലും കാണാൻ നല്ല ചേലുണ്ടായിന്. നല്ല രസം കണ്ടുകൊണ്ട് ഞാൻ ഫോട്ടോ എടുത്തതാണ് മാഷാ അല്ലാ. അങ്ങനെ ഞമ്മ പ്രസ് ക്ലബ്ബിൽ എവിടെ പോയെങ്കിൽ ഞമ്മക്ക് ബ്ലോക്ക് കിട്ടലുണ്ടാവും. തിരക്ക് എന്നെല്ലാം പറഞ്ഞെങ്കിൽ ഏകദേശം ഒരു മഗ്‌രിബ് ഇശായിന്റെ ആ സമയത്താണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിട്ട് രാത്രി ബൈക്കിൽ പോകാൻ നല്ല രസമാണ്. കാസർഗോഡ് ഞാൻ പൊന്തിച്ച് പറയുന്നല്ലേ, അന്ന് കാസർഗോഡിലെ ചേല് ഒരു വേറെ വേറെ തന്നെ. എന്ത് ചെല്ലിങ്ങും കാസർഗോഡ് ടൗണിലെത്തുമ്പോഴുള്ള ചേല് വേറെ തന്നെ. നമുക്കിനെ ഇടമേൽപ്പറമ്പിൽ അങ്ങനെ വേറെ ഏത് സൈഡിൽ പോയെങ്കിൽ കിട്ടില്ല. കാസർഗോഡ് ടൗണിൽ പോയാൽ കിട്ടുന്ന ചേല് അത് കാസർഗോട്ടേക്ക് തന്നെ എത്തണം. അങ്ങനെ നമ്മൾ പോകുന്നുള്ളത് കാസർഗോഡ് കെയർവെൽ ഹോസ്പിറ്റലേ. അപ്പോൾ അതിന്റെ അടുക്കുന്ന കുറച്ച് കുറച്ച് വീഡിയോസെല്ലാം ഇങ്ങനെ എടുത്തുകൊണ്ട് പോയതാണ്. പിന്നെ നിങ്ങളോട് കുറച്ച് കഥയും കൂടി പറയാമെന്ന് വിചാരിച്ചു. കാസർഗോഡ് പുതിയ സ്റ്റാൻഡിലെ ഒരു പ്രോഗ്രാം ഉണ്ടാവേ, ഹനാൻ ശാല വരുന്ന പ്രോഗ്രാമാണ്. അടിപൊളിയായിട്ടുണ്ടാവും കാസർഗോഡ്, ഒന്നും ചോദിക്കണ്ട. അത് കണ്ടിട്ട് തന്നെയാണ് അറിയണമെന്ന് ചെയ്യുന്നത്. ഇപ്പോൾ കാണുന്നില്ലേ, ഇതാണ് കേട്ടോ ഈ കാസർഗോഡ് പ്രോഗ്രാമുള്ള സ്ഥലം. അടിപൊളിയാണ്. ആടെ ആളും വണ്ടിയൊന്നും ചോദിക്കണ്ട. പിന്നെ ഓഫ് റോഡെല്ലാം ഉണ്ടായിന്, വേറെ ഇടെല്ലാം. ഞങ്ങൾ കുറേ സമയം കുറച്ച് സമയം ഇങ്ങനെ വീഡിയോസെല്ലാം എടുത്ത് അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തി. ഹോസ്പിറ്റലെന്ന് പറഞ്ഞാൽ കാലിടാൻ കഴിയാത്ത തിരക്കാണ്. എന്ത് തിരക്ക്! അപ്പം ഞാനൊന്ന് രണ്ടാൾ ചോദിക്കാൻ പറഞ്ഞു ഇവിടുത്തെ അവസ്ഥ എപ്പോൾ ഇങ്ങനെയാണ്, ഞമ്മ എപ്പോൾ ഹോസ്പിറ്റലിൽ പോകലില്ലല്ലോ എന്നെങ്കിലേ നമുക്കറിയും. അങ്ങനെ ഞമ്മ ഓപ്പറേഷൻ തിയേറ്ററിന്റെ അടുത്തേക്ക് പോകുന്നതാണ്. ഉപ്പ ഓപ്പറേഷൻ തിയേറ്ററിലാണുള്ളത്. ഉപ്പാന്റെ എന്തായെന്ന് വെച്ചെങ്കിൽ ഉപ്പാക്ക് പല്ലെടുത്തതാണ്. പല്ലെടുത്തിട്ട് എന്തിനാ ഹോസ്പിറ്റലിൽ പോയെന്ന് ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, പല്ലെടുക്കാൻ എന്തിനിപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന്. എന്താ വെച്ചെങ്കിൽ ഉപ്പാന്റെ ഫുള്ള് പല്ലെടുത്തതാണ്. ഉപ്പാക്ക് പല്ലൊന്നും ഉണ്ടായില്ല, കുറച്ച് കുറച്ച് കുറ്റി കുറ്റി മാത്രമാണ് ബാക്കി ഉണ്ടായിരുന്നത്. അപ്പം സർജന് പറഞ്ഞ് നമുക്ക് മറ്റേ സ്ഥലം എടുക്കാൻ പറ്റില്ല, ഉപ്പാനെ അഡ്മിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് മാത്രമേ ഉപ്പാന്റെ പല്ലെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. അങ്ങനെ കേട്ടാ ഉപ്പ ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു പല്ലെടുത്തത്. ഇതിന്റെ പുറത്തല്ലേ ഇഷ്ടം പോലെ ആളിങ്ങനെ നിന്നിട്ടുണ്ടാവുക. ഉള്ളിൽ കുറേ ആളുണ്ട് സർജറി കഴിഞ്ഞിട്ടായിട്ട്. അങ്ങനെ ഉപ്പാനെ ഏകദേശം 2 മണിക്കൂറോളം ഒരു ഓപ്പറേഷൻ തിയേറ്റർ എല്ലാം കഴിഞ്ഞ ശേഷം ഇപ്പോൾ ICUലേക്ക് മാറ്റിനവേ. ICUന്ന് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഒരു റൂമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റൂമിലേക്ക് മാറ്റുന്നതായിട്ടത് കാണുന്നുള്ളത്. വീൽ ചെയറിൽ ഉപ്പാനെ റൂമിലേക്ക് കൊണ്ടുവരുന്നതാണ്. 2 ദിവസം കൊണ്ട് പല്ലെടുത്ത് തീർത്തതാണ്. ഒരു ഏകദേശം ഒരു 6 മാസമായിട്ടുണ്ടാവും കേട്ടോ ഈ പല്ലിന്റെ ഉപ്പ ഇങ്ങനെ പ്രശ്നത്തിൽ ഉപ്പാക്ക് ഫുഡ് കഴിക്കാനൊന്നും പറ്റില്ല, കുറേ ബുദ്ധിമുട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടാണ്, ഡോക്ടർ പ്രശാന്ത് ഡോക്ടർ പറഞ്ഞിട്ടാണ് ഇവിടെ നമ്മൾ കൺസൾട്ട് ആക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 2 ദിവസത്തിലാണ് കേട്ടോ ഉപ്പാന്റെ പല്ലെടുത്തത്. കുറേ പല്ലെല്ലാം മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പാക്ക് പല്ലെടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. തല കറക്കും, ഉപ്പാക്ക് BP down ആണ്, അങ്ങനത്തെ എന്തൊക്കെയോ പ്രശ്നമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ പല്ലെടുക്കാൻ അങ്ങനെയൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് പെൻഡിങ് വെച്ച്. പക്ഷേ പല്ലെടുക്കാണ്ട് നിന്നെങ്കിൽ ഉപ്പാക്ക് അത് പറ്റുന്നില്ല, ഫുഡൊന്നും കഴിക്കാൻ കഴിയാത്ത ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. അങ്ങനെ കേട്ടോ പല്ലെടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായത്.
ഹജ്ജിന് പോകുന്നതിന് മുന്നേ ഉപ്പാന്റെ പല്ലെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹജ്ജിന് പോകുന്ന ആ സമയത്ത് പിന്നെ അത് പെൻഡിങ് വെച്ചാണ്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഉപ്പാക്ക് പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉപ്പാക്ക് ഫുഡ് കഴിക്കാൻ പറ്റാത്തതും അങ്ങനത്തെ പ്രശ്നം കൊണ്ട് എടുക്കാത്തതാണ്. പിന്നെ രാത്രി ഞാൻ പുള്ളറേയും കൊണ്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത് ഹോസ്പിറ്റലിലേക്ക്. നയാസിനെ കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും പുള്ളും കൂടി രാത്രി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിന്. അങ്ങനെ 2 ദിവസത്തിൽ തന്നെ ഡിസ്ചാർജ് ആണെന്ന് പറഞ്ഞു കേട്ടോ. 2 ദിവസം മാത്രമേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ട് 2 ദിവസത്തിൽ തന്നെ ഡിസ്ചാർജ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലോണം പെയിൻ ഉണ്ടായതുകൊണ്ട് സിസ്റ്ററെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സിസ്റ്ററെ വിളിച്ചിട്ട് സിസ്റ്റർ പിന്നെ ആൻറ്റിബയോട്ടിക്കെല്ലാം കയറ്റിയതിന് ശേഷമാണ് കേട്ടോ ഉപ്പാന്റെ വേദന കുറഞ്ഞത്. നല്ല വേദന ഉണ്ടായിരുന്നു, വിചാരിക്കുന്ന പോലെ ഒന്നല്ല. കാരണം നമുക്ക് നമ്മളേന്ന് ഒരു പല്ലെടുക്കുമ്പോൾ തന്നെ ആ 2 ദിവസം നമുക്ക് ഭയങ്കര പെയിനൊക്കെ ഉണ്ടാകുന്നില്ല. പിന്നെ എല്ലാ പല്ലും ഒന്നിച്ചെടുക്കുമ്പോൾ ആ ഒരു ഇതെന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് നല്ല റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാഴ്ച നല്ല റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡൊന്നും കഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ജ്യൂസ് അത്യാവശ്യം അങ്ങനെ മാത്രം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ അങ്ങനെ ഡോക്ടർ രാവിലെ വന്നതിന് ശേഷം ഏകദേശം ഉച്ചയാകുമ്പോൾ ഡിസ്ചാർജ് ആയിന് കേട്ടോ. ഡിസ്ചാർജ് ആയിട്ട് രാവിലെ ഷെബി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓന് വന്നിട്ട് ഡിസ്ചാർജിന്റെ എല്ലാം എല്ലാം സെറ്റാക്കിയിട്ട് ഓന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡോക്ടർ പറയുന്നായിട്ട് പിന്നെ ഉപ്പ നമുക്ക് പോയറാ പോയറായിട്ട് ഉപ്പ തിരക്കാക്കുന്നുണ്ടായിരുന്നേ. മതി ഡിസ്ചാർജ് ആവാൻ പറഞ്ഞിട്ട് നമുക്ക് പോയറായിട്ട്. കാരണം ഉപ്പാക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് 2 ദിവസം ആവാൻ ഉപ്പാക്ക് വെനത്തിട്ടുണ്ടായി. അങ്ങനെ ഷെബിനോട് കൂട്ടാൻ വരാൻ വേണ്ടി പറഞ്ഞ് ഷെബി കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് യോറെല്ലാം റൂമിൽ നല്ല റെഡി ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. വേഗം പോയറായിട്ട്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.